വിസിറ്റിംഗ് വിസയിലുള്ളവർക്ക് ഹജ്ജ് നിർവഹിക്കാൻ അനുമതിയില്ലെന്ന് ആവർത്തിച്ച സൗദി അറേബ്യ. അനുമതിയില്ലാതെ ഹജ്ജ് ചെയ്യാനെത്തുന്നവർ പിടിക്കപ്പെട്ടാൽ വൻ പിഴ അടക്കേണ്ടി വരും. സന്ദർശന വിസയിലും തൊഴിൽ വിസയിലുമുള്ള വിദേശികളും സൗദി പൗരന്മാരും നിയമം പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
സൗദി അറേബ്യയിലെ ടൂറിസം മന്ത്രാലയമാണ് വിസിറ്റ് വിസയിൽ സൗദിയിലെത്തുന്നവർക്ക് ഹജ്ജ് നിർവഹിക്കുന്നതിന് വിലക്കുണ്ടെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വർഷത്തെ ഹജ്ജ് സീസണിന് മുന്നോടിയായിട്ടാണ് അധികൃതർ ഇത് സംബന്ധമായി ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. വിസിറ്റ് വിസ ഉടമകൾ നിയമലംഘനം നടത്തിയാൽ പിഴകൾക്ക് വിധേയരാകേണ്ടി വരും. ഇത് ഒഴിവാക്കാനാണ് അധികൃതർ മുൻകൂട്ടി അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഹജ്ജ് ചെയ്യുവാനുള്ള അനുമതിയില്ലാതെ മക്കയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർ ആരായാലും പിടികൂടപ്പെട്ടാൽ പിഴ ശിക്ഷയ്ക്ക് വിധേയരാകേണ്ടി വരും. സൗദി പൗരന്മാരായാലും ജോബ് വിസയിലുള്ള പ്രവാസികളായാലും സൗദിയിൽ സന്ദർശകരായിട്ടുള്ളവരായാലും പിഴയടക്കാൻ നിർബന്ധിതരാകും. 10,000 റിയാലാണ് പിഴ ചുമത്തുക. വിശുദ്ധ മക്ക നഗരം, ഹറം ഏരിയ, മിന, അറഫ, മുസ്ദലിഫ, റുസൈഫയിലെ ഹറമൈൻ ട്രെയിൻ സ്റ്റേഷൻ, സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ, താൽക്കാലിക ചെക്ക് പോസ്റ്റുകൾ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കരുതെന്നാണ് ഉത്തരവുള്ളത്. ഏത് രാജ്യക്കാരാണെന്നോ വഹിക്കുന്ന നിയമപരമായ പദവിയോ പരിഗണിക്കാതെ എല്ലാ ഹജ്ജ് നിയമലംഘകർക്കും പിഴ ബാധകമാണ്. എന്നാൽ കുറ്റമാവർത്തിച്ചാൽ പിഴ ഇരട്ടിയായി ഒടുക്കേണ്ടി വരും. ഹജ്ജ് നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നടപടികൾ. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കും സുഖസൗകര്യങ്ങൾക്കുമുള്ള എല്ലാ നിർദ്ദേശങ്ങളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും മന്ത്രാലയം എടുത്തു പറഞ്ഞു. പ്രവേശന വ്യവസ്ഥകൾ പാലിക്കാനും പിഴ ഒഴിവാക്കാൻ നിയമം പൂർണ്ണമായി പാലിക്കണമെന്നും സന്ദർശക വിസ ഉടമകളോട് അധികൃതർ ആവശ്യപ്പെട്ടു. മാതൃഭൂമി ന്യൂസ്, മക്ക.